ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Monster gaming വേണ്ടിയിട്ട് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ടൂർ പോവുകയാണ് ഗൈസ്. അപ്പോൾ വെറുതെ അപ്പോൾ നമുക്ക് ട്രിപ്പ് അടിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആൾക്കാരും കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് തന്നെ കയറ്റി വെച്ചിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം പോവാം. ഓക്കെ ആൾക്കാർ, അപ്പോൾ എല്ലാവരും റെഡിയല്ലേ ഗൈസ്? അപ്പോൾ പോവല്ലേ? അപ്പോൾ യാത്രക്കാരെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ടൂർ പോവുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും കറക്റ്റ് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് അല്ല എല്ലാവരും സെറ്റാക്കി ഇരുന്നോളി. അപ്പോൾ ഇനി പാട്ട് കുറച്ച് കഴിഞ്ഞാൽ വെക്കും. അല്ല പാട്ട് പാട്ട് ഞാൻ പാടുണ്ടല്ലോ, പിന്നെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. പാട്ടിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമ്മളെ ഫോണിലില്ല ഗൈസ്. എന്തായാലും പാട്ട് കയറ്റാനൊക്കെ മറന്നുപോയി. അതുകൊണ്ട് നമ്മൾ ഞാൻ പാട്ട് പാടിക്കൊണ്ട് നിങ്ങൾ ഡാൻസ് കളിച്ചാൽ മതി. അപ്പോൾ യാത്രക്കാരെല്ലാവരും പോവല്ലേ? നമുക്ക് പോവല്ലേ? പോവല്ലേ പോവല്ലേ? എല്ലാവരും ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ് ചേട്ടാ, പോവാ പോവാ.
ഓക്കെ, അത് മാത്രം കേട്ടാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും ആൾക്കാർക്ക് ആൾക്കാർക്ക് എല്ലാവരും ചെറിയ കുട്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് സെറ്റാണെന്ന്, ഹാപ്പിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം പോകും ഗൈസ് എന്തായാലും. ഓക്കെ, അപ്പോൾ ആ അവിടെ ട്രാഫിക് ചെറിയൊരു പ്രശ്നം വന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ വളയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം ഗൈസ്. നമ്മൾ ഈ വണ്ടി എന്തായാലും ഇടിക്കുന്നുണ്ട് ഗൈസ്. അവിടെ പോയിട്ട് ഒരു ഒലക്ക വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടി ഇടിക്കും. ഞാൻ നൂറ് ശതമാനത്തിൽ കൊണ്ടുപോകാൻ ഒരു ഒരു തൊണ്ണൂറ് ശതമാനത്തിൽ തൊണ്ണൂറിൻ്റെ മുകളിലേക്ക് ഇടിക്കാതെ കൊണ്ടുപോകാൻ പോയിരുന്നു. പക്ഷേ അപ്പോഴത്തേക്കൊരു വേറെ വണ്ടി വന്ന് ഇടിക്കും. അപ്പോൾ വേറൊരു ചടപ്പ്. ഈശ് ഈശ് എന്തൊരു തേങ്ങല്ലേ. ഇതുവരെയായിട്ട് ഞാൻ തൊണ്ണൂറിൻ്റെ അടിക്ക് ഇടിക്കാതെ പോയിട്ടില്ല. എന്താ അറിയില്ല ഗൈസ്, എപ്പോൾ നോക്കിയാലും ഇടിച്ചിടിച്ച് ആ ഓട്ടം നിശ്ചയമില്ലാത്തതുകൊണ്ടാണ്, അത് വേറെ കാര്യം. പക്ഷേ ഈ പ്രൊഫഷണൽ ഡ്രൈവറാണ്. പക്ഷെ എന്താ അടിക്കാവില്ല, അല്ല അറിയില്ല ഇടിക്കണത്. പക്ഷെ എന്താണ് ചെയ്യുക, എന്താ അറിയില്ല ഗൈസ് ഇടിക്കണത്. എന്ന് എങ്ങനെ എങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ എൺപത് എൺപത്തെട്ടൊക്കെ ആവും ഇടിക്കണ സംഭവം. എന്നിട്ട് വണ്ടി പിന്നെ റിപ്പയർ ചെയ്യണം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
ഓട്ടാൻ നിശ്ചയില്ലാത്തോണ്ടാവും.
അല്ല അല്ല ഞാൻ പോടർന്ന് ഉണ്ടാക്കാൻ വരുന്നത് മുട്ടേന്ന് വരുന്നിട്ടില്ല അവൻ. അവൻ വലിയ ആളാൻ വരികയാണ് എന്നോടേ. അത് എന്താ പറയുന്നത്, Monster gaming വൈറ്റിയോടാണ് ആളാവുന്നത്. ചീത്ത പറയുക ഗൈസ് ഓനെ. എന്താലേ ഇപ്പം അമ്മമാരെ വാക്കല, അമ്മമാരൊക്കെ കൈപ്പിടിന്നൊക്കെ ചെക്കന്മാർ വളർന്നു വന്നു ഗൈസ്. ഇപ്പോഴത്തെ കാലല്ലേ, എന്താ ചെയ്യുക. ഇഷ് ഇഷ് മിണ്ടാണ്ട് കുത്തിരുന്നോ, ഉണ്ടാക്കാൻ നിൽക്കണോൻ ആരാക്കി പോരാ. ചെക്കൻ പേടിച്ച് തോന്നുന്നുണ്ട് ഗൈസ്. ഇപ്പം മിണ്ടാതെ കുത്തിരിക്കുന്നുണ്ട്. ഓ അപ്പം എന്തായാലും വേഗം പോകുക ഗൈസ്. എന്തായാലും അവിടെ വണ്ടീനെയും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ട് വേഗം വേഗം പോവുകയാണ്. ഓക്കെ, ആൾക്കാരെ അപ്പോൾ നല്ലൊരു മഴയും പെയ്തു. ഈ പണ്ടാരെന്താ കാട്ടുക, എവിടെ നോക്കിയാണ് അവനൊക്കെ വണ്ടി ഓടിക്കണേ? എവിടെ നോക്കി എവിടെ നോക്കി, കണ്ണില്ലേ? കണ്ണ് കണ്ണ് മുഖത്ത് രണ്ട് കണ്ണുണ്ടാവില്ലേ? എന്താല്ലേ അപ്പോഴത്തേക്കൊരു ഒലക്ക മഴയും പെയ്ത് തേങ്ങ. എന്തായാലും കേസ് അപ്പം എന്തായാലും ഓഫ് റോഡ് ആ ഓഫ് റോഡല്ല, ചെറിയൊരു ഇങ്ങനത്തെ റൂട്ടിൽ കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ വണ്ടീനും കാര്യങ്ങളൊക്കെ വേഗം വെട്ടിച്ച് പോവുക. ഒരു ഒലക്ക പോസ്റ്റ് വന്നിട്ട് മുന്നിൽ പോകുന്ന വഴി ഉണ്ടാക്കി കഴിച്ചു പോസ്റ്റ്.
എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നത്, കണ്ണില്ലേ?
സോറി ഏട്ടാ, സോറി സോറി സോറി. അത് കയ്യബദ്ധം കഴിച്ച ചെറിയൊരു പ്രശ്നം മൂലം നമ്മൾ ഇടി ഇടിച്ചത് കഴിച്ചു. സോറി ഏട്ടാ, ഇനി ഇടിക്കില്ല ഇനി ഇടിക്കില്ല. ഓക്കെ ഓക്കെ, നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, ഞാൻ ഒക്കെ സെറ്റാക്കി തരാം. എങ്ങനെ കഴിച്ചാൽ പണ്ടാരം പിടിച്ച പോസ്റ്റ് കാരണം ഇഷ് ഇഷ് ഞാൻ പ്രൊഫഷണൽ ഡ്രൈവറാണെന്ന് തെളിയിച്ചു കൊടുക്കാൻ ആർക്കും പറ്റിയില്ല.
എന്തായാലും കുഴപ്പമില്ല ഗൈസ്, പോവാ പോവാ. ഇനിയിപ്പോൾ ഇനി മുന്നോട്ടുള്ളത് നോക്കാം ഗൈസ്. ഇനി ബാ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഇടിച്ച സാധനം ഇനി ബാക്കോട്ട് അടിക്കാൻ പറ്റില്ലല്ലോ. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വേഗം പോവാണ് ഗൈസ്. എന്തായാലും ട്രക്ക് മുന്നിൽ ഒലക്കുണ്ടാക്കി പോകുന്നുണ്ട്. ശീശ് ശീശ്. ഇനിയിപ്പോൾ അതിനെ വെട്ടിക്കണം. വണ്ടിയാണെങ്കിൽ ഇറക്കയറ്റത്തുനിന്ന് കയറണില്ല. ഇവൻ എന്താ ചെയ്യണത്? ഈശ് ഈശ്. ഇടയിൽ വെച്ച് നിർത്തുക. എന്ത് എന്ത് സോ അപ്പോൾ എന്തായാലും വേഗം പോകും. ഇനിയിപ്പോൾ ഈ ട്രക്കിനെ വെട്ടിക്കാൻ നിൽക്കുകയെന്ന് തോന്നുന്നില്ല. ഇത് നല്ല പോക്ക് പോകണമെങ്കിൽ എന്നിട്ട് എന്താണ് ഇവൻ ചെയ്യുന്നത് ഈ ഇടയ്ക്ക് വെച്ച് നിർത്തുന്നത്? അപ്പോൾ എന്തായാലും കേസ് ഇവിടുന്ന് ലോഡിംഗ് മാപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ലോഡിംഗ് മാപ്പ് കഴിഞ്ഞപ്പോൾ ഏകദേശം ഈ ഒരു ഭാഗത്തെത്തി. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേസ്. എന്തായാലും സെറ്റ് സ്ഥലമാണ്, കുഴപ്പമില്ലാത്തൊരു അടിപൊളി സ്ഥലം. ഓക്കെ, ഈ വണ്ടി ആയിക്കൂടെ കയറിപ്പോയി. ഓക്കെ, ഇപ്പോൾ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ പാട്ട് വേണ്ടേ കേസ്, പാട്ട് വേണ്ടേ? ഇപ്പോൾ നമ്മൾ തുടങ്ങണേ. സരിഗമ പദനി സ ട്ര സരിഗമ പദനി സ ട്ര സ സ സ സ ര സ ര സുക്ര സുക്ക സുക്കുറ് സുക്കുറ് പുട്ര ട്ര സുക്കുറ് ക സ ര സ സരിഗമ പദനി സ ട്ര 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 സരിഗമ പദനി സ. അപ്പോൾ ഈ പാട്ടും കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമ്മൾ വേഗം പോകും. ഇനിയിപ്പോൾ എന്തായാലും പരിപാടിയൊക്കെ നോക്കാം.
ഏട്ടാ, ഞാനൊരു പാട്ട് പാടിക്കോട്ടെ?
അതിനെന്താ അതിനെന്താ പാടിക്കോ പാടിക്കോ പാടിക്കോ.
സ സനിഗമന സ സ സ
വാടാ പൊളി പൊളി, well done well done guys. കൈ കൊടുക്ക് ഗൈസ്, സെറ്റ് ഗൈസ്. എന്തായാലും ഒരു കയ്യെന്നാ ഒരു കയ്യെന്നാ
അത്രക്കൊന്നും വേണ്ട. ഇശ്ശ്, എന്താ ചെയ്യാ, പാട്ടുകാരായി പോയില്ലേ.
ചെക്കൻ്റെ പാട്ട് സീന് എൻ്റെ മോനെ എജാതി പാട്ടില്ലേ ഗൈസ്. അപ്പോൾ എന്തായാലും രണ്ടാളെ പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വേഗം പോവുകയാണ്. ഇനിയിപ്പോൾ ഇങ്ങോട്ടാ നമ്മൾ എവിടെയെങ്കിലും ഒരു സാധനം ഇനി പാർക്ക് ചെയ്യണം. അതിനുശേഷം നമ്മൾ ആ ഇവിടെ ഇതിന് മുകളിലേക്ക് എന്തോ ഒരു വലിയ ഉണ്ടുണ്ട് തോന്നുന്നുണ്ട്. ഇതിന് മുകളിലേക്ക് എന്ത് തേങ്ങയാണെന്നൊന്നും അറിയില്ല. മുകളിലേക്ക് പോയൊക്കെ എന്നിട്ട് അവിടെയും കാര്യങ്ങളൊക്കെ വണ്ടി പാർക്ക് ചെയ്യുക. എന്താ സ്ഥലം ഉണ്ടോ നോക്കുക ഗൈസ് എന്തായാലും. ഓക്കെ, അപ്പോൾ നമ്മൾ പോവുകയാണെങ്കിൽ എന്തായാലും മുകളിലേക്ക് ഇത് എന്തായാലും വലിയ എന്തൊരു മൗണ്ടൈനോ എന്ത് സംഭവം. ഓക്കെ സോ ഇവിടെ വഴി തീർന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ആ ഇവിടെ പാർക്ക് ചെയ്യുക എന്തായാലും ഇവിടെ പാർക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇത് നല്ലൊരു സ്ഥലം തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ പാർക്ക് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇവിടെ നിർത്താം. ഇതെന്താ കാട്ടണത്? ഏശ് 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 വണ്ടി പോയല്ലോ ഗൈസ്. വണ്ടി കൊക്ക കൊക്ക അയ്യോ എന്തത് ബാക്ക് അടിക്കാൻ നോക്കി മുന്നോട്ടായി പോയി. ആ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ വണ്ടി എന്തായാലും ഇവിടെ പാർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതെന്തത് ഇങ്ങനെ കൈ എന്തപ്പോൾ സംഭവം ഇത്? ഏയ് വണ്ടി എന്തൊക്കെയൊക്കെ സംഭവിക്കുന്നുണ്ട്.
എന്തോടാ ചെറുക്കാ ഇജ്ജ് കാട്ടണത്? മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ നിച്ചല്ലെങ്കിൽ ഇത്ര വലിപ്പം വെച്ചിട്ട്.
ഏട്ടാ വണ്ടി പിടിച്ചോടുത്ത് നിന്നില്ല, അതുകൊണ്ടാണ്. അല്ല ഐശ് എന്താ ചീത്ത കേൾക്കാണല്ലോ ഇയാളെ. എന്താടാ വണ്ടിക്ക് സംഭവിക്കുന്നത്? അപ്പം എന്താ മെല്ലെ ബാക്ക് എടുക്കുക, എന്തായാലും മെല്ലെ ബാക്ക് എടുക്കുക. ഓക്കെ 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 മെല്ലെ മെല്ലെ മെല്ലെ. ഈ തട്ടല്ല തട്ടല്ലേ, വണ്ടി ഇഞ്ചേർഡായി. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ പാർട്ട് ടു ഇറങ്ങുന്നതായിരിക്കും, അപ്പോൾ ഫുൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഈ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.